കോഴിക്കോട് ബീച്ച് ആശുപത്രിയിൽ പകരക്കാരില്ലാതെ ഡോക്ടർമാരെ സ്ഥലം മാറ്റിയതായി പരാതി. മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ തിരക്ക് നിയന്ത്രിക്കുന്നതിനായി ബീച്ച് ആശുപത്രിയെ ശക്തിപ്പെടുത്തണമെന്ന ആവശ്യം ഉയരുമ്പോഴാണ് ഇത്തരത്തിലുള്ള നടപടി. പ്രതിഷേധവുമായി രാഷ്ട്രീയ സംഘടനകൾ രംഗത്തെത്തി.
ജനറൽ സർജറി വിഭാഗത്തിലെ രണ്ട് ഡോക്ടർമാരെയാണ് കഴിഞ്ഞ ദിവസം സ്ഥലം മാറ്റിയത്. കൺസൾട്ടന്റായ ഒരു ഡോക്ടറെ വടകര ജില്ലാ ആശുപത്രിയിലേക്കും മറ്റൊരാളെ തലശ്ശേരി ജനറൽ ആശുപത്രിയിലേക്കുമാണ് സ്ഥലം മാറ്റിയത്. ഇതോടെ ജനറൽ സർജറി വിഭാഗത്തിൽ രണ്ട് ഡോക്ടർമാരായി ചുരുങ്ങിയ അവസ്ഥയാണുള്ളത്. വലുതും ചെറുതുമായി മാസം ശരാശരി 150ഓളം ശസ്ത്രക്രിയകളാണ് ജനറൽ സർജറി വിഭാഗത്തിൽ ചെയ്യുന്നത്. ഡോക്ടർമാരുടെ കുറവ് ശസ്ത്രക്രിയകളെ ബാധിക്കുമെന്നും ആരോപണമുണ്ട്.
ഈ സർജറി വിഭാഗത്തിലെ രണ്ട് പ്രധാനപ്പെട്ട ഡോക്ടർമാരെയാണ് ഇപ്പോൾ സ്ഥലം മാറ്റിയിട്ടുള്ളത്. ഈ രണ്ട് ഡോക്ടറെ തേടിയിട്ടാണ് നിരവധിയായിട്ടുള്ള രോഗികൾ അപ്പോയിൻമെൻ്റ് എടുത്തുകൊണ്ട് വരുന്നത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് ഇവിടെ വലിയ രീതിയിലുള്ളൊരു പ്രശ്നമുണ്ടായി. ആ പ്രശ്നമുണ്ടായെന്ന് വെച്ചാൽ 5:30-ക്ക് വന്നിട്ടുള്ളൊരു രോഗി, ആ രോഗിയെ കാണിക്കാൻ സാധിച്ചിട്ടുള്ളത് 11:30 മണിക്കാണ്, രാത്രി 11:30 മണിക്കാണ്. അപ്പോൾ ഈ കാഷ്വാലിറ്റി എന്ന സംവിധാനം നിലവിലില്ലാത്തൊരു സംവിധാനമാണ്. ഡോക്ടർമാരില്ല, ഇപ്പോൾ തന്നെ ആവശ്യത്തിന് ഡോക്ടർമാരില്ല. ഈ സ്ഥലമാറ്റം റദ്ദാക്കണമെന്നാണ് BJP ആവശ്യപ്പെടുന്നത്.
ENT വിഭാഗത്തിൽ കൺസൾട്ടന്റായിരുന്ന ഡോക്ടർ കഴിഞ്ഞ ജൂലൈയിൽ വിരമിച്ചിട്ടും പകരം ആളെ നിയമിച്ചിട്ടില്ലെന്ന ആക്ഷേപമുയരുന്നുണ്ട്. വിഷയത്തിൽ തീരുമാനമെടുക്കുന്നതിനായി ആശുപത്രിയിൽ അടിയന്തര യോഗം ചേരും. janam, കോഴിക്കോട്.